aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
തിരുവാലി പഞ്ചായത്തിലെ കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണാൻ നടപടി ശക്തമാക്കി പഞ്ചായത്ത് അധികൃതരും വനം വകുപ്പും. ശല്യക്കാരായ ഒൻപത് കാട്ടുപന്നികളെ ഇന്ന് പുലർച്ചെ വെടിവെച്ചു കൊന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും അംഗീകൃത ഷൂട്ടർമാരുടെയും നേതൃത്വത്തിലാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒൻപത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. കൃഷിയിടങ്ങളിൽ വൻതോതിൽ നാശം വരുത്തുകയും ജനങ്ങൾക്ക് ഏറെ ശല്യമുണ്ടാക്കുകയും ചെയ്ത പന്നികളെയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അംഗീകൃത ഷൂട്ടർമാരെ ഉപയോഗിച്ച് വനം വകുപ്പിന്റെ അനുമതിയോടെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നികളുടെ ആക്രമണം കാരണം ദുരിതത്തിലായിരുന്ന കർഷകർക്ക് ഇത് വലിയ ആശ്വാസമായി. വെടിവെച്ചു കൊന്ന പന്നികളെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മണ്ണെണ്ണ ഒഴിച്ച ശേഷം ജെസിബി ഉപയോഗിച്ച് കുഴിയെടുത്ത് മറവ് ചെയ്തു. aplusvision, തിരുവാലി.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.